ഒരു സ്പോർട്സ് മാച്ച് നടക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. രണ്ട് ടീം തമ്മിലാണ് മത്സരം. അതിലൊരു ടീം എന്ന് പറയുന്നത് അൺബീറ്റബിൾ ചാമ്പ്യൻസ് ആയിട്ടുള്ള, ജയിച്ച് ജയിച്ച് ചരിത്രം കുറിച്ചിട്ടുള്ള ഒരു ടീമാണ്. The another team എന്ന് പറയുന്ന ഒരു ആവറേജ് പെർഫോമിംഗ് ടീമാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാവും അല്ലേ? പക്ഷെ പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. ഈ ആവറേജ് പെർഫോമിംഗ് ആയിട്ടുള്ള ടീം നമ്മൾ ചാമ്പ്യൻസ് എന്ന് വിളിച്ച മറ്റേ ടീമിനെ തോൽപ്പിക്കുകയുണ്ടായി, പരാജയപ്പെടുത്തുകയുണ്ടായി. നമ്മളവിടെ അട്ടിമറി സംഭവിച്ചു എന്നൊക്കെ പറയും അല്ലേ? ഇങ്ങനെ ഒരു അട്ടിമറിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫീലിൽ വിശദീകരിക്കുന്നത്. സൂറത്തുൽ ഫീലിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം, ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂറത്തുൽ ഫീലിലെ ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരിലേക്കാണ് ഈ സൂറ അവതരിച്ചത്, ഏത് കാലഘട്ടത്തിലാണ് അവതരിച്ചത് എന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ശേഷമുള്ള മക്ക കാലഘട്ടത്തിലെ ഏറ്റവും ആദ്യത്തെ ദിവസങ്ങളിലാണ് ഈ സൂറ അവതരിക്കുന്നത്. എന്ന് വെച്ചാൽ അസ്ഹാബുൽ ഫീലിന്റെ സംഭവം നടക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച അതേ വർഷത്തിലാണ്. എന്ന് വെച്ചാൽ റസൂലിനൊരു നാൽപ്പത് വയസ്സാണല്ലോ നുബുവത്തിന്റെ സമയത്ത്. അപ്പോൾ ഒരു forty forty five years back നടന്നിട്ടുള്ള സംഭവമാണ്. സ്വാഭാവികമായിട്ടും മക്ക നിവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് ഈ സംഭവം ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളതാവാം, ചിലപ്പോൾ ഒരുപാട് കേട്ടിട്ടുള്ളതാവാം. അത്രമേൽ പരിചയമുള്ള ഒരു സംഭവമാണ് അസ്ഹാബുൽ ഫീലിന്റെ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇത് അറിയാവുന്ന ഒരു കൂട്ടരിലേക്ക് മക്ക കാലഘട്ടത്തിന്റെ ഇസ്ലാം അവതരിച്ച് റസൂലിന് നുബുവത്ത് ലഭിച്ചിട്ടുള്ള ഈ ആദ്യ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം ഈ ഫീൽ എന്ന് പറയുന്ന സൂറത്തുൽ ഫീൽ എന്ന സൂറത്തിലൂടെ അവതരിപ്പിക്കുന്നത്, ഇവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത്.